ഓം ശ്രീ vishnumaya സ്വാമി ശരണം. വലപ്പാട് ശ്രീ കാളി ചാത്തൻ മലങ്കുറത്തി പുളിയംപുള്ളി നമ്പൂതിരി മഠത്തിൽ ബ്രഹ്മവെള്ളാട്ടും തിറമഹോത്സവവും 2025 ഫെബ്രുവരി 14, 15, 16, 17 തീയതികളിൽ ആഘോഷിക്കും. ഫെബ്രുവരി 14-ന് ശ്രീ പുളിയംപുള്ളി നമ്പൂതിരിക്കും ദുർഗാദേവിക്കും അമൃത കുംഭജ്യോതി കൊളുത്തി ഉത്സവം തുടക്കം കുറിക്കും. രാവിലെ വിശേഷാൽ പൂജകൾ, 9 മണിക്ക് ശ്രീ പുളിയംപുള്ളി നമ്പൂതിരിക്ക് കളം തോറ്റംപാട്ട്, വൈകിട്ട് 3 മണിക്ക് ശ്രീ ദുർഗാ ഭഗവതിക്ക് കളം തോറ്റംപാട്ട്, 6:30-ന് ദീപാരാധന, ചുറ്റുവിളക്ക്, 7 മണിക്ക് തായമ്പക, 15-ന് ശ്രീ kalidevi ക്ക് ഉത്സവം, രാവിലെ വിശേഷാൽ പൂജകൾ, 10 മണിക്ക് ശീവേലി, വൈകിട്ട് കേരളത്തിലെ തലയെടുപ്പുള്ള ഗജവീരന്മാർ അണിനിരക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പ്, രാത്രി 7:30-ന് നൃത്തനൃത്യങ്ങൾ എന്നിവ നടക്കും. ഫെബ്രുവരി 16-ാം തീയതി ശ്രീ vishnumaya ചാത്തൻ സ്വാമിക്ക് ബ്രഹ്മവെള്ളാട്ടും തിറമഹോത്സവവും ആഘോഷിക്കും. ഇതിനോടനുബന്ധിച്ച് രാത്രി 10 മണിക്ക് പഞ്ചവാദ്യം, ചെണ്ടമേളം, നാദസ്വരം, കാവടിയാട്ടം, തിറയാട്ടം, തെയ്യം, ശിവതാണ്ഡവം, നാടൻ കലാരൂപങ്ങൾ, രാമായണ വേഷങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി ശ്രീ vishnumaya ചാത്തൻ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ് നടക്കും. മഠാധിപതി KC Sunil ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികനാകും. എല്ലാ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.